തങ്ങൾ സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്, കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്, കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്, കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ സോദരരെ, നിങ്ങൾ അറിഞ്ഞോ സോദരരെ, നിങ്ങൾ അറിഞ്ഞോ സോദരരെ, നിങ്ങൾ അറിഞ്ഞോ സോദരരെ, യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം, യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം, യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം, യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം. മലപ്പുറത്തും പൊന്നാനിയിലും, മലപ്പുറത്തും പൊന്നാനിയിലും, മലപ്പുറത്തും പൊന്നാനിയിലും, മലപ്പുറത്തും പൊന്നാനിയിലും, വയനാട്ടിലും വടകരയിലും.
സൗദിയിലെ പ്രവാസ ലോകത്തും പ്രവാസികളുടെ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ തുടരുകയാണ്. K M C C ഓഫീസിൽ റിയാദിലാണ് നമ്മളുള്ളത്. ഇവിടെയും വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് വിജയമാണ് പൊന്നാനിയിലും മലപ്പുറത്തും ഉണ്ടായത്. ഒപ്പം അവർ കൂടി ഭാഗമായ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ നേട്ടം പ്രവാസ ലോകത്ത് അതിൻ്റെ സന്തോഷം അലയടിക്കുകയാണ്.
ഇന്ന് കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിജയ ആഹ്ലാദ സന്തോഷകരമാണ് ഞങ്ങളെ വിജയാഹ്ലാദം. കാരണം യു ഡി എഫിന് വളരെ മികച്ച വിജയം സമ്മാനിച്ച കേരള കേരളത്തിലുള്ള പൊതുജനങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അതിന് പുറമെ ഇന്ത്യ രാജ്യത്ത് മൊത്തത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു മുന്നേറ്റം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ എൻ ഡി എ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം നമ്മൾ കണ്ടതാണ്. അത് ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെട്ടിരുന്നെങ്കിൽ ഭരണം പോലും കിട്ടാ കിട്ടാവുന്ന ഒരവസ്ഥയിലായിരുന്നു. എവിടെ ഒരു ചെറിയ പിഴവില്ലെങ്കിൽ ഭരണം ഒരു പക്ഷേ നാളെ നമുക്ക് കാത്തിരിക്കാം. ചിലപ്പം ഭരണം ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ തന്നെ ആയിരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി.
മതേതര ചേരി വലിയ പ്രതീക്ഷയോടുകൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ മുന്നണിയെ കണ്ടിരുന്നത്. അതിൽ ഒരു കക്ഷിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഏറ്റവും വലിയ വിജയമാണ് സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഞങ്ങൾ ഏറ്റവും അധികം സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് എല്ലാ മതസംഘടനകളുമായിട്ടും പിന്നെ വളരെ സൗഹാർദ്ദത്തോടു കൂടെയാണ് ഇന്ന് വരെ പിന്നെ സഹവർത്തിത്വം നേടി ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ വരും കാലങ്ങളിലും മുസ്ലിം ലീഗ് എല്ലാ മതസംഘടനകളും അതേപോലെ തന്നെ ഇതര എല്ലാ പിന്നെ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് മുസ്ലിം ലീഗിൻ്റെ നയം എന്ന് പറയുന്നത് ആ രീതിയിലുള്ള പിന്നെ നയമാണ്. എല്ലാ മതങ്ങളും ഒരുപോലെ കാണുന്ന, എല്ലാ സംഘടനകളെയും ഒരേ രീതിയിൽ കാണുന്ന ഒരു നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. ആ മുസ്ലിം ലീഗിൻ്റെ നിലപാടിനേറ്റ നൽകിയ ഏറ്റവും വലിയ ഒരു വിജയം തന്നെയാണ് ഇപ്രാവശ്യത്തെ വിജയം എന്ന് പറയുന്നത്.
കേരളത്തിൽ മാത്രമല്ല, മുസ്ലിം ലീഗിന് ഏറെ അപ അഭിമാനിക്കാൻ വേണ്ടി വകയുള്ള തെരഞ്ഞെടുപ്പാണിത്. കാരണം തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ബാഫഖി തങ്ങൾ രൂപീകരിച്ച യു ഡി എഫ് സംവിധാനത്തിൽ നിന്നാണ് ഇന്ന് ഉരുത്തിരിഞ്ഞ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ആ ഒരു ബലം അത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പ്രതിഫലിച്ചിട്ടുണ്ട്. M P M M P Raghavan തന്നെ പറഞ്ഞത് മുസ്ലിം ലീഗിൻ്റെ വിജയമാണെന്ന്. എം കെ രാഘവൻ. പരാജയപ്പെട്ട മുരളീധരൻ പോലും പറഞ്ഞത് ഗുരുവായൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ, മുസ്ലിം ലീഗ് ശക്തി തെളിയിച്ച മണ്ഡലങ്ങളിൽ എനിക്ക് ഒരുപാട് വോട്ട് ലീഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇന്ത്യ മുന്നണി ഇത് തുടക്കത്തിൽ തന്നെ ഈ ഒരു വിജയം നമ്മൾ പ്രതീക്ഷിച്ചതാണ്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു വിജയം നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഏറ്റവും വലിയ വിഷമം. കാരണം നമ്മളൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുന്നൂറായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ടാർഗറ്റ്. കൃത്യമായിക്കൊണ്ട് തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി അത് പത്രക്കാരോട് കൃത്യമായി പറഞ്ഞിരുന്നു. എക്സിറ്റ് പോളുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മോദിയുടെ ഗോദി മീഡിയ ഉണ്ടാക്കി പടച്ചുവിടുന്ന എക്സിറ്റ് ഫലങ്ങളാണ്. അത് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി അതിലൊന്നും യാതൊരു കഴമ്പുമില്ല എന്ന് മാത്രമല്ല, ഈ എക്സിറ്റ് ഫലങ്ങൾ വന്നതിൻ്റെ അടുത്തുകൂടി പോലും ഈ തെരഞ്ഞെടുപ്പ് ഫലം പോയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് സി പി എം, കോൺഗ്രസിനെ എതിർക്കുക എന്നുള്ള നയത്തിൻ്റെ ഭാഗമായി ബി ജെ പിയെയും കോൺഗ്രസെയും ഒരേ നയത്തിൽ എതിർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. മാത്രമല്ല, വളരെ അപകടകരമായൊരു രാഷ്ട്രീയം കേരളത്തിൽ സി പി എം കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വന്ന ജനവിധി അതവർക്ക് തീർത്തും നിരാശ നൽകുന്ന ഒന്നാണ്. കാരണം കോൺഗ്രസിനൊരു പരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് പോയ വോട്ടുകൾ ശതമാനം കണക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പി കിട്ടിയ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ, പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കിട്ടുന്ന വോട്ടുകൾ പോലും ആ കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി ഉയർന്നു വരുന്ന സാഹചര്യം.
Jeddah K M C C central കമ്മിറ്റിയുടെ ആസ്ഥാനത്ത് ഞങ്ങൾ മധുരം പങ്കുവെക്കുകയാണ്. യു ഡി എഫ് കി ഇന്ത്യ മുന്നണിക്ക് മുസ്ലിം ലീഗ് കി.
ഏതായാലും നമ്മൾ വളരെ സന്തോഷത്തിന്റെ ദിനാണ്. പ്രവാസികളെ സംബന്ധിച്ച് നമ്മളെ രാജ്യത്തിന് ഏറ്റവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന മ- മതേതര ജനാധിപത്യ ബോധം തിരിച്ചു കിട്ടിയ ദിവസമാണെന്ന്.
ഈ വരുന്ന വാരാന്ത്യങ്ങളിലും സൗദിയിലുടനീളം പ്രവാസികളുടെ തെരഞ്ഞെടുപ്പ് വിജയാഘോഷം തുടരും. റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരിക്കൊപ്പം അഫ്താബുർ റഹ്മാൻ, മീഡിയ വൺ.